ഓക്കെ, ഞാൻ കുഞ്ഞുമുഹമ്മദ് അഞ്ചച്ചവിടി മാഷേ നമസ്കാരം.
gc. Karakkal.
Karakkal. അപ്പോ നമ്മളൊരു സംഭാഷണത്തിൽ ഏർപ്പെടാൻ പോവുകയാണ്. പരിചയം, അടുത്ത പരിചയം വളരെ കാലത്തിന് ശേഷം ഉണ്ടെങ്കിലും ഇത്ര ഫ്രീ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ആദ്യമായിട്ടാണ്. സാറിന്റെ വീട്ടിൽ വന്ന് വളരെ സന്തോഷം. സാറിന്റെ ഏറ്റവും നല്ല ആദ്യത്തെ പുസ്തകം ഏറനാടൻ കഥകളെ കുറിച്ച് ഏറ്റവും ഏറനാടൻ ജീവിത പശ്ചാത്തലം ഉള്ള നോവൽ എന്ന് എല്ലാവരും സമ്മതിക്കണ ഈ പിന്നെ ഡബ്ബർ എന്ന പുസ്തകം സ്വന്തമാക്കാൻ കൂടിയാണ് സത്യത്തിൽ ഞാൻ ഈ വീട്ടിലേക്കുള്ള യാത്ര കൊണ്ട് ഉദ്ദേശിച്ചത്. കാരണം അത്രമാത്രം ഇത് നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുള്ള ഒരു സംഭവമാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ സാറിന്റെ മറ്റ് രണ്ട് പുസ്തകങ്ങളും കൂടി കിട്ടിയാൽ വളരെ സന്തോഷം. അതിലൊന്ന് നഗരവധു, ഒരു കാലത്ത് സിനിമയായ ഇതാണ്, കുങ്കുമം വാരികയിൽ വന്ന നോവലാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ മാഷ കളക്ഷനെ കണ്ട് ധാരാളം വായിക്കുകയും ധാരാളം ഗവേഷണം നടത്തുകയും ചെയ്യുന്ന വലിയൊരു പ്രതിഭയാണ് സാറ് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു കൂടിക്കാഴ്ചക്ക് ഉണ്ടായൊരവസരത്തിൽ സന്തോഷം രേഖപ്പെടുത്തുകയാണ് ആദ്യമായിട്ട്. അപ്പൊ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, മാഷ് സത്യത്തിൽ പറഞ്ഞാൽ ഏറനാടൻ കഥകൾ എഴുതിയാൽ കൂടിയിട്ട് താങ്കൾ ഏറനാട്ടിൽ ജനിച്ചു വളർന്ന ആളല്ല, തെക്ക് ഭാഗത്തുനിന്ന് കുടിയേറിയ ഒരു കുടിയേറ്റക്കാരനായിട്ട് വളർന്ന അധ്യാപക ജോലിയിലുള്ള ആളല്ലേ. അപ്പൊ ഇത്തരം ഒരു പശ്ചാത്തലത്തിലെ ഒരാൾക്ക് എങ്ങനെയാണ് ഇത്ര തന്മയത്വത്തോടു കൂടി ഏറനാടൻ ജീവിതം ഇത്ര വളരെ വിശദമായിട്ട് ഒരു ഏറനാട്ടുകാരൻ എഴുതുന്ന, ഏറനാട്ടിൽ ജനിച്ചു വളർന്ന ഒരാൾ എഴുതിയിലേറെ ഭംഗിയായിട്ട് ആവിഷ്കരിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഒരു സംശയം എപ്പോഴും മനസ്സിലുണ്ട്. അതൊന്ന് വിശദീകരിക്കാമോ?
ഈ എൻ്റെ ജീവിതത്തിന്, ഏറനാടൻ ജീവിതത്തിന് 58 വർഷത്തെ പഴക്കമുണ്ട്. അതായത് 58 വർഷം എന്ന് പറയുന്നത് സാധാരണ മനുഷ്യന് ഈ കരുത് ഇവിടെ ജനിച്ച ആൾക്കുണ്ടാവുന്ന അറിവ് പോലെ തന്നെ ഈ 58 വർഷം ഇവിടെ ജീവിച്ച ആൾക്കും ഉണ്ടാവും. അപ്പൊ നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവനൊരു 20-25 വയസ്സാകുമ്പോഴത്തേക്ക് അവനെ അറിവ് വരുന്ന പോലെ ഞാനിവിടെ ജീവിതം തുടങ്ങി ഒരു 25 കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇവിടുത്തുകാരനായി. ഇവിടുത്തെ ജീവിതത്തിന്റെ, ഇവിടുത്തെ ഭാഷ, ഇവിടുത്തെ ജീവിതം ഒക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ 58 വർഷമാകുമ്പോൾ ഈ നോവൽ എഴുതുമ്പോൾ ഏതാണ്ട് ഡബർ എന്ന നോവൽ എഴുതിയിട്ട് 26 കൊല്ലം,
26
26 വർഷം ആയി അത് പ്രസിദ്ധീകരിച്ചിട്ട്. അപ്പൊ ഏതാണ്ട് ഞാനിവിടെ വന്ന് 25 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇത് എഴുതാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ജീവിതത്തെക്കുറിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ, പിന്നെ ഞാൻ ഒരു വന്ന ആളാണെങ്കിലും ജനങ്ങളുമായിട്ട് ഇടപെട്ട് ജീവിച്ച ആളാണ്. വന്ന ആളുകൾ സാധാരണ ഒരു ലോഡ്ജിൽ അവരുടേതായ ഒരു കൂട്ടുണ്ടാക്കിയിട്ട് അവര് ഭക്ഷണം വെച്ച് അവരുടെ കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരാളായിട്ട് മാറും.
ജീവിതത്തിൽ ഒതുങ്ങിക്കൂടുന്ന
ഞാനങ്ങനെയല്ല. ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു വീട്ടിൽ താമസിച്ചിട്ട് ഇവിടെ തന്നെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഒരു വീട്ടിൽ താമസിച്ചിട്ട് ആ വീടും പരിസരവും ചുറ്റുപാടും അവരുടെ ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഇടപെട്ട് പോയതുകൊണ്ട് ജീവിതം പഠിച്ചു. നമ്മളെപ്പോഴും ലോഡ്ജിൽ താമസിക്കുക അല്ലെങ്കിൽ വേറെ വാടകയ്ക്ക് താമസിച്ചാൽ നമുക്ക് നാട്ടുകാരുമായി ഇടപഴകി ജീവിതം പഠിക്കാൻ കഴിയില്ല. അവരുടെ കൂട്ടത്തിൽ താമസിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെയുള്ള ജീവിതമാണ് യഥാർത്ഥത്തിൽ എനിക്ക് ഈ ജീവിതം പഠിക്കാനും ഭാഷ പഠിക്കാനും ഒക്കെ സഹായിച്ചിട്ടുള്ളത്.
അതെ.
അപ്പൊ അതാണ് അതിന്റെ കാരണം.
അതായത് പിന്നെ ഈ സാമൂഹ്യ പ്രതിബദ്ധത എന്ന സംഭവമുണ്ട് എഴുത്തുകാരനെ അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാറ് വെറും novalist അല്ല, അതിലേറെ ബേസിക്കായിട്ട് നാടകൃത്താണ്.
അതെ
അങ്ങനെ പറഞ്ഞാൽ തെറ്റുണ്ടാവില്ല. അപ്പൊ ഈ നാടകം കൊണ്ടാണ് കേരളത്തിൽ സമൂലമായ മാറ്റം, നവോത്ഥാന മുന്നേറ്റം, അതിന് പിന്നീട് ഇടതുപക്ഷ മുന്നേറ്റങ്ങളൊക്കെ തോപ്പിൽ ഭാസിന്റെ നാടകം ഇങ്ങോട്ട് നിലമ്പൂരിക്ക് വന്നാൽ യുവജന കലാസമിതി, നിലമ്പൂർ ആഴ്ചയിലൂടെ, KT മുഹമ്മദിലൂടെ ഒക്കെ മലബാർ നാടക കലാസമിതിയിലൂടെ.
ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ അതിന്റെ ഒരു പിന്തുടർച്ചയായിട്ട് സാറ് ഈ കരുവാരക്കുണ്ട് ജീവിതത്തിൽ ഇതാ നാടകരംഗത്ത് പ്രവർത്തിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് സാമൂഹ്യ പ്രതിബദ്ധതയാണ്. നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തിൽ അധസ്ഥിതർക്ക് വേണ്ടിയുള്ള മുന്നേറ്റം ഒക്കെ നമ്മൾക്ക് ഒരു നോവലിലൂടെ പ്രതിഫലിക്കുന്നതിലേറെ നാടകത്തിലൂടെയാണ് മാറ്റം വരുത്താൻ കഴിയാന്ന് പറയുന്നുണ്ട്. എല്ലാവരും മനസ്സിലാവാൻ നോക്കുന്നില്ല, പേരെന്നെ അതിനോട് സൂചിപ്പിക്കണുള്ള. അപ്പൊ അതായിരിക്കും സാറിന്റെ ഈ ഡബ്ബറെഴുത്തിലും അത് പ്രതിഫലിച്ചിട്ടുണ്ടാവും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമൂഹ്യ ജീവിയായതുകൊണ്ട് സമൂഹത്തിലുള്ള ഉത്തരവാദിത്വം താങ്കളുടെ എഴുത്തിൽ ഉണ്ടാവുന്നതിന്റെ ഒരു കാരണം ആ ഒരു മൈൻഡായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം തെക്ക് ഭാഗത്ത് നിന്ന് വരുന്ന അധിക ആൾക്കാരും അധ്യാപക ജോലി കഴിഞ്ഞ് വീട്ടിൽ ഒതുങ്ങിക്കൂടി അവരെ ഒരു സാമ്പത്തിക ഭദ്രതയാണ് നോക്കുന്നത്. അതിനപ്പുറം ഒരു സാമൂഹ്യ വീക്ഷണം ഉണ്ടായതുകൊണ്ടായിരിക്കും gc karakkal എന്ന അധ്യാപകൻ പിൽക്കാലത്ത് നാടകൃത്തും നോവലിസ്റ്റും അഭിനേതാവും ഒക്കെ ആയതെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ താങ്കൾ ഇതിന്റെ അടിയിൽ ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി പ്രശ്നമൊക്കെ വന്നപ്പോ ഏകാംഗ നാടകം അവതരിപ്പിച്ചത് ഞാൻ കാണുകയുണ്ടായി. അപ്പൊ നാടകത്തെ സംബന്ധിച്ച് നാടക അഭിനയത്തെക്കുറിച്ചും ഒക്കെ പുതിയ കാലത്ത് അതിനെ തിരിച്ചു വരേണ്ടതിന്റെ ആവശ്യമുണ്ട്. പഴയ കാലത്ത് അതിനെക്കുറിച്ച് പുതിയൊരു നിർദ്ദേശങ്ങൾ സാറിന് എന്താ പറയാനുള്ളത്?
അപ്പൊ എന്താ വെച്ചാല് ഈ നമ്മളെ ഈ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തില് ഏകപാത്ര നാടകമായിരുന്നു. ഞാൻ മാത്രമാണ് ഈ പറയുന്ന സദസ്സ് എവിടെയാണോ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളുണ്ടായിരുന്നു, അവിടെ ചെന്ന് ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ആ പൗരത്വ ഭേദഗതി എന്താണ്, നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിൽ നിന്ന് നമ്മൾ എവിടെ പോകണമെന്നാണ് ഇവർ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ആ ചോദ്യവും അതിന്റെ ഏകപാത്രമായിട്ടുള്ള അഭിനയവും ഒറ്റയാൾ നിന്നിട്ട് ഈ കാര്യങ്ങൾ പറയുകയും അഭിനയിക്കുകയും പിന്നെ അതിന്റെ പരിഹാരം എന്താണ്, ഇവരോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതൊക്കെ പ്രസംഗമല്ല നമ്മൾ ചെയ്യുക, അങ്ങനെ തന്നെയാണ് അഭിനയിച്ചുകൊണ്ടാണ്.
അഭിനയിച്ച് പ്രതിഫലിച്ചു.
അപ്പം ആ സദസ്സിൽ ഒരാളെ വിളിച്ചിട്ട് അയാളോട് ചോദിക്കും, നിങ്ങൾ എവിടുന്ന് വന്നതാ? ബംഗ്ലാദേശിൽ നിന്ന് വന്നതാണ്. നിങ്ങളോട് ബംഗ്ലാദേശിലേക്ക് പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പോവുമോ? നിങ്ങൾ അല്ലെ, ഇത് എന്റെ നാട് തന്നെ, എന്റെ വാപ്പാരോ മറ്റുള്ളവരോ ആരോ ബംഗാളിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ വന്നിരിക്കും, ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാ, ഞാൻ ഇങ്ങോട്ടും പോവില്ല, ഞാൻ ഇവിടുത്തുകാരാണ്. അപ്പൊ അതാണ് അവരെ പരാജയപ്പെടാൻ കാരണം. ഈ ഒരു
ഈ പൗരത്വ ഭേദഗതി ബില്ലിപ്പോ പരാതി അവര് പറയുന്നത് അത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല എന്നില്ലാണ്. അത് പൂർവാധികം എന്നാണ്
അത് നടപ്പാവില്ല.
അത് കാരണം എന്താ വെച്ചാല് നമ്മള് ഇവിടുള്ള ഇപ്പൊ ബംഗാളിലും അല്ലെങ്കിൽ കറാച്ചിക്കടുത്ത് അല്ലെങ്കിൽ രാജസ്ഥാന്റെ അടുത്ത് ഈ അതിർത്തി പ്രദേശങ്ങളിലാണ് ഇപ്പോഴും അത് പ്രശ്നങ്ങളായിട്ടുള്ളത്.
അല്ല,
ഇപ്പൊ ബംഗ്ലാദേശിൽ നിന്ന് ഉള്ള ആളുകൾ പശ്ചിമ ബംഗാളിലും ഈ ഡൽഹിയിലും ഒക്കെ ഉണ്ട്. അവര് അവിടെ ജന്മം കൊണ്ട് അല്ലെ അവരുടെ തലമുറയ്ക്ക് മുമ്പ് അവിടുത്തുകാരായിരിക്കും. പക്ഷെ ഇവിടെ പഠിച്ചു, ഇവിടെ ജീവിച്ചു, ഇവിടെ ജോലിയും ചെയ്യുന്നു. ഇനി അവരെ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ പോകുന്ന പ്രായോഗികമായ ഒരു സംഭവമല്ല. അപ്പൊ അത് ഒരിക്കലും ഏത് ഗവൺമെന്റ് വിചാരിച്ചാലും ഇവിടുത്തെ ഇപ്പൊ ഇവിടെ താമസിക്കുന്ന ആളുകളെ ഇവിടെ നിന്ന് പുറത്താക്കാനോ അവരെ മാറ്റി നിർത്താനോ കഴിയില്ല.
അത് നടപ്പാവില്ല.
അത് അത്രമാത്രമുണ്ട്. അതിനെ തൊട്ട് കളിച്ചാൽ അതെന്തുകൊണ്ട് ആ ഗവൺമെന്റ് അന്നത് ചെയ്തില്ല? അതിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിയമ നടപടികളാണെങ്കിൽ നമ്മളിപ്പോ ഇവിടെ കത്തുന്ന മാതിരി മണിപ്പൂരിൽ കത്തുന്ന മാതിരി കത്തും.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് അത് അവസാനിപ്പിച്ചത്. അവസാനിപ്പിച്ചില്ല എന്ന് ഇങ്ങനെ മന്ത്രിമാർ പറയുന്നുവെങ്കിലും അത് അവസാനിച്ചത് തന്നെയാണ്. അധ്യായത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ നാടകം എന്ന് പറയുന്നിടത്ത് ഒരു പ്രത്യേകം വെച്ചാൽ ഈ ജീവിതത്തിന്റെ അനുകരണമാണ് നാടകം. അതാണ് അരിസ്റ്റോട്ടലിന്റെ നിർവചനം. ജീവിതത്തിന്റെ അനുകരണമാണ് നാടകം. ഇപ്പൊ നമ്മൾ രണ്ടുപേരും നാടകത്തിലപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ മുഖത്തും ഭാവം വരുന്നുണ്ട്, എന്റെ മുഖത്തും ഭാവം വരുന്നുണ്ട്.
ഉണ്ട്. അതെ,
നമ്മളോട് സംവിധായകൻ ചിരിക്കാൻ പറയണില്ല,
നമ്മൾ ഓരോ നിർദ്ദേശമൊന്നുമില്ല.
നമ്മളോട് ആക്ഷൻ കാണിക്കാൻ പറയണില്ല. പക്ഷെ മനുഷ്യന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരു കഥയായിരിക്കുമല്ലോ നമ്മൾ പറയുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾ ദബ്ബർ എന്ന് പറയുന്ന പുസ്തകം എടുത്തിട്ട് അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിലെ കഥാപാത്രങ്ങളും അതിന്റെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ മനസ്സിലും എന്റെ മനസ്സിലും വരും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് സംസാരിക്കുമ്പോൾ കാര്യമാണ് പറയുന്നതെങ്കിലും അത് നാടകമാണ്. അപ്പൊ ആ നാടകം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലും എപ്പോഴും വരുന്ന നാടകത്തിന്റെ യവനികയില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
പശ്ചാത്തല സംഗീതമുണ്ട്,
മനുഷ്യനിൽ അന്തർലീനായിട്ട് ഒരു നാടകീയത ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. അത് ആക്ഷൻ വരും ആ സമയത്ത്, മോഡുലേഷൻ ഓഫ് സൗണ്ട് വെച്ചിട്ട് ഈ നമ്മളെ ശബ്ദത്തിന്റെ വിന്യാസം ഉണ്ടല്ലോ, അത് നമ്മുടെ സംഭാഷണത്തിൽ വരും നമ്മളറിയാതെ.
ഉം, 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 ഉം.
ഇപ്പൊ ഞാൻ എന്റെ ശബ്ദം കുഞ്ഞോമനോട് പറയുമ്പോൾ കുറച്ച് പറഞ്ഞാൽ കുഞ്ഞോമതെ അത് അങ്ങനെയാണ് അതിന്റെ സത്യം.
അതെ.
പക്ഷേ ആ സത്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, വോളിയം കുറഞ്ഞു.
ഉം, ഉം,
അപ്പൊ നിങ്ങൾ നിങ്ങളെ ശബ്ദം വരും. അപ്പൊ ഈ ഒരു ജീവിതത്തിന്റെ അനുകരണമാണ് നാടകം എന്ന് പറയുന്നത്. നമ്മളൊരു മനുഷ്യൻ ഇരുന്ന് ഏത് കാര്യം പറഞ്ഞാലും അതിൽ ആ നാടകം തന്നെ വരും. പിന്നെ അതിലൊരു തീം ഉണ്ടായിരുന്നു വരില്ല. തീം എഴുതി തീമിനെ ബേസ് ചെയ്തിട്ട് എഴുതി ആവുമ്പോഴാണ് നമ്മൾ നാടകമായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റത് നാടകം തന്നെയാണ്. ജീവിതത്തിന്റെ അനുകരണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നാടകമായിട്ട്.
ചേച്ചി, അപ്പൊ നാടകത്തെക്കുറിച്ചും സാമൂഹ്യ പ്രതിബദ്ധതയെ കുറിച്ചൊക്കെയുള്ള താങ്കളുടെ കൺസെപ്റ്റ് വായിച്ചു, അല്ല കേട്ടു, വളരെ സന്തോഷം. അപ്പൊ എനിക്കിപ്പോ കൂടുതൽ ഇതിനെക്കുറിച്ച് വളരെ കൂടുതൽ ചോദിക്കണമെന്നുണ്ട്, പക്ഷെ അതിന് പറ്റിയ അന്തരീക്ഷം അല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് കടക്കുകയാണ്. ഏറനാടൻ തെരഞ്ഞെടുത്ത കഥകൾ, ഏറനാടൻ സാഹിത്യത്തിലെ തെരഞ്ഞെടുത്ത കഥകൾ എന്നിട്ടുള്ളൊരു പുസ്തകം ഇപ്പോൾ വന്നു. അതിൽ ജെയ്സിന്റെ പുസ്തക കഥയാണ് രണ്ടാമതായിട്ടോ മൂന്നാമതായിട്ടോ കിടക്കുന്നത്, മിനാരങ്ങൾ.
മിനാരം
ഞാനത് വായിച്ചു, വളരെ മനോഹരമായിട്ടുണ്ട്. അത് തന്നെയല്ല, അത് ഏറനാട്ടിൽ വരുന്നതിന് മുമ്പ് എഴുതിയാന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിരുന്നു. എന്നിട്ടും ആ ഏറനാടൻ ജീവിതത്തിൽ തുടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഓരോ ദേശങ്ങളെ ചരിത്രമായി മാറുകയാണ് എഴുത്തൊക്കെ. ഇപ്പൊ ദേശങ്ങളാണ് എഴുത്തുകാരുണ്ടാക്കണമെന്നില്ല. ഇപ്പൊ MT Vasudevan Nair അദ്ദേഹത്തിന്റെ ദേശത്തെ കുറിച്ചാണ് അധികം എഴുതിയത്. ഒരു ദേശത്തിന്റെ കഥ, നല്ല കഥ തന്നെ ജ്ഞാനപീഠ അവാർഡ് കിട്ടിയ SK പൊറ്റക്കാടിന്റെ കഥ, നോവലിന്റെ പേരിന് ഒരു ദേശത്തിന്റെ കഥയാണ്.
SK.
NP മുഹമ്മദിന്റെ എണ്ണപ്പാടം ദേശമാണ്. അങ്ങനെ എല്ലാവരും ദേശത്തെ കുറിച്ചായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പത്തെ ഈ പുതിയ ഇതിൽ ഏറനാടൻ ദേശത്തെ കുറിച്ചുള്ള ഏറനാടൻ ദേശം, ഭാഷ, സംസ്കാരമൊക്കെ വരുന്ന ഒരു സമാഹാരം വന്നല്ലോ, അതിൽ സാറുണ്ട്, വളരെ സന്തോഷം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അതിന്റെ ആദ്യത്തെ പതിപ്പ് ഇതൊക്കെ വരുന്നതിന്റെ മുമ്പിലെ പതിപ്പാണ് ഈ സാധനം എന്നാണ് അത് വായിച്ച ആൾക്കാർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ തന്നെ തുനിയുന്നത്. അപ്പൊ ഇത് രൂപപ്പെടുത്തുമ്പോ ഈ കഥയുടെ ശൈലി മാറുന്നുണ്ട്. ശൈലി പുതിയ കഥയോട് ആ രീതിയിലല്ല ഇതിലുള്ള കഥകളൊന്നും വന്നിട്ടുണ്ട്. കഥക്ക് ഒരുപാട് ശൈലി മാറ്റം, ഒറ്റയടിക്ക് കഥയിൽ പ്രവേശിക്കാതെ വളരെ ക്ലിയറായിട്ട് ടി പത്മനാഭൻ പറഞ്ഞ ആ രീതിയിലല്ല പുതിയ കാല കഥകൾ വരുന്നത്. അത് വേറെന്തൊക്കെയോ ഭാഷകൾ കൊണ്ടുള്ളൊരു കസർത്തൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു കഥകളും ഈ ഏറനാടൻ കഥകളിൽ കാണുന്നില്ല. അപ്പോ സാറിന്റെ ഇപ്പോഴും താല്പര്യം ആ പഴയ രീതിയിലുള്ള കഥ പറയലാണോ അതോ പുതിയ പരീക്ഷണാടിസ്ഥാനത്തിൽ വരുന്ന മാതൃഭൂമി വാരികയിലൊക്കെ ധാരാളം വരുന്ന സംഭവം ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ കാണോ കഥ കൂടുതൽ ആൾക്കാർ സ്വീകരിക്കാന്നുള്ളതാണ് സാറിന്റെ അഭിപ്രായം.
ഞാൻ സ്വീകരിക്കുന്നത് എൻ്റെ മനസ്സിൽ ഈ ഒരു കഥ, ഒരു എൻ്റെ മനസ്സിൽ കഥയുടെ ബീജം വന്ന് മനസ്സിൽ എഴുതണമെന്ന് തുടങ്ങി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണല്ലോ, നിരന്തരമായി ചിന്തിക്കുകയാണല്ലോ. ആ ചിന്തിക്കുന്ന സമയത്ത് ഒരു ഭാഷ വരുമല്ലോ, ചിന്തിക്കുന്ന സമയത്തൊരു ഭാഷ വരുമല്ലോ. ആ ഭാഷ വരുന്ന സമയത്ത് ആ ഭാഷയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് മല്ലീശ്വരന്റെ മക്കൾ എന്ന് പറയുന്ന നോവൽ, അതിലുണ്ട് മല്ലീശ്വരന്റെ മക്കൾ.
അതെ.
ഇതാണ് മല്ലീശ്വരന്റെ മക്കൾ. ഇത് അട്ടപ്പാടിയിലെ ആദിവാസികളുടെ കഥയാണ്. ആദിവാസികൾ എന്ന് പറഞ്ഞാൽ ഇരുളവർഗത്തിന്റെ കഥയാണ്. അവിടെ രണ്ട് വർഗമുണ്ട്, മുടുകരുമുണ്ട് ഇരുളരുമുണ്ട്. ഇത് നമ്മൾ ഞാൻ വർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം, ജീവിച്ച സ്ഥലം ആനകെട്ടിക്കടുത്ത സ്ഥലമാണ്, കുലുക്കൂർ എന്ന് പറയുന്ന ഗ്രാമം. അത് ഇരുളരുടെ ഗ്രാമമാണ്. അവിടെ ആ മല്ലീശ്വരൻ, അതിന് നേരെ മുകളിലുള്ള മുടിയാണ് മല്ലീശ്വരൻ മുടി. അപ്പൊ ഈ മല്ലീശ്വരനെ കോവിലിലേക്കാണ് ഇവർ യാത്ര ചെയ്ത് പോകുന്നത്. മല്ലീശ്വരനെയാണ് അവരുടെ ദൈവമായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഈ അവരുടെ ഭാഷയല്ലാതെ വേറെ ഒരു ഭാഷയും ഈ മാഷയുടെ ഭാഷ പറ്റില്ല. അപ്പോ രാവിലെ അയ്യാ ഇങ്ങ വാ അയ്യാ നീ എങ്ക പോരേ, അപ്പോ തമിഴ് മലയാളവും തമിഴും കൂടെ ചേർന്നല്ല, ശുദ്ധ തമിഴല്ല, എങ്ക പോറേ നീ എവിടെ കട പോടാ എന്നാ ചോദിക്കുക എന്നോട് ചേർത്തിട്ട്. ഞാൻ മല്ലീശ്വരൻ കോവിലിൽ പോരെ. ആ മല്ലീശ്വരനാ, ഉനക്ക് മഞ്ഞൾ മല്ലീശ്വരനെ കാണുന്നത് ഇൻട്രസ്റ്റാ, ഇംഗ്ലീഷ് വന്നു. എനിക്ക് മല്ലീശ്വരനെ കാണുന്നത് ഇൻട്രസ്റ്റാ, ഇംഗ്ലീഷ് പദങ്ങൾ വരും. അപ്പൊ ഈ എല്ലാ ഭാഷയിലെ എല്ലാ പദങ്ങളും തമിഴും മലയാളവും ഏറനാടനും എല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്യുന്ന ഒരു ഭാഷയാണ് ഈ ആദിവാസികളുടെ ഭാഷ. തമിഴ് മാത്രമല്ല, തെലുങ്ക്, അത് കന്നഡയിലെ ചിലപ്പോൾ അങ്ങനെ വരും. ആ രീതിയിലുള്ള ഒരു ഭാഷയാണ്. ഇതിൽ ഈ മല്ലീശ്വരന്റെ മക്കളിൽ ഉപയോഗിച്ചിരിക്കുന്നത് മലയാളം. ഇതിന് ഒരു യൂറോപ്യൻ ഉണ്ട്, അത് നിങ്ങൾ വായിക്കും മനസ്സിലാവും. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് എനിക്ക് താമസിക്കാൻ ആദിവാസികളുടെ കൂടെ ഒന്നും ഊരിൽ താമസിപ്പിക്കില്ല അവര്. അപ്പൊ എന്നെ ഈ കൊണ്ടുപോയത് ഒരു മദാമയുടെ ബംഗ്ലാവിലേക്കാണ്. അവരതിലൊരു കഥാപാത്രമാണ്. ആ മദാമ എന്ന് പറയുന്നത് യൂറോപ്യൻ, ആംഗ്ലോ ഇന്ത്യൻ അല്ല. അവരെ ബംഗ്ലാവുണ്ട് അവിടെ. ആ ബംഗ്ലാവിൽ കിടന്നുറങ്ങാനും താമസിക്കാനുണ്ട്. അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് മദാമയെ ബംഗ്ലാവിൽ കൊണ്ടുപോയിട്ട് മിസ്സി എന്നവരെ വിളിക്കാം. മിസ്സിയുടെ ബംഗ്ലാവിൽ കൊണ്ടുപോയി. മിസ്സി യൂറോപ്യനാണ്, ഇംഗ്ലീഷ് അവർക്ക് അറിയുള്ളൂ. അപ്പൊ ഇത് എന്റെ ഊருக்கு തമിഴൻ പറഞ്ഞു, എന്റെ ഊருக்கு പുതുസാ വന്ന വാദ്യാരുത്താൻ കുലുക്കൂര്. ഞാൻ പറഞ്ഞു, I am teacher, I am going to work in Adivasi school എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലായി. പിന്നെ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണ്ട, മദാമ നമ്മളോട് ഇംഗ്ലീഷും മലയാളവും ഒക്കെ ആയിട്ടുണ്ട്. അവർക്ക് അവർ അവിടുത്തെ ആദിവാസികളുടെ മുഴുവൻ അവരുടെ ശത്രുവാണ്. അതിന് ഉള്ള ഒരു എന്താ സംഭവം എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ എന്തുകൊണ്ടാണ് ഈ ആദിവാസികൾ മുഴുവൻ മദാമയുടെ ശത്രുവായത്? അതിന്റെ റീസൺ എന്ന് പറയുന്നത് പോരല്ല, ഭൂമി പിടിച്ചെടുത്തതല്ല, അടിച്ചൊതുക്കലല്ല. അവരൊരു ആദിവാസിയെ പ്രേമിച്ചിരുന്നു.
ഈ ശ്രീ
സ്ത്രീ അവരുടെ പണിക്കാരനായിരുന്നു. അവർ ഹസ്ബൻഡിനെ പോലെയാണ് അവിടെ കഴിഞ്ഞിരുന്നത്. അത് ആദിവാസികൾക്ക് ഇഷ്ടമായില്ല. ആദിവാസികൾ എങ്ങനെയോ ഇവൻ സായിപ്പിന്റെ കൂട്ടത്തില് യൂറോപ്പിലേക്ക് പോകുമെന്ന് കണ്ട് ഹെലികോപ്റ്റർ ഇടയ്ക്ക് വരുന്നുണ്ട്, ഇവനെ കട്ട് ചെയ്തു. ആദിവാസികൾ ഇവനെ കൊന്നു. എന്നിട്ട് അത് മദാമ കൊന്നതാണ് എന്നുള്ള രീതിയിൽ മദാമയെ അതിന്റെ ഈ മിസ്സിയെ അതിന്റെ കൊലപാതകമാക്കി ഇവർ ചെയ്തു. അവർ തമ്മിലുള്ള ഫൈറ്റാണ് ഇതിൽ വരുന്നത്. കൊന്നത് യഥാർത്ഥത്തിൽ കുറ്റവാളി മദാമയല്ല. മദാമയുടെ മേൽ കുറ്റം ചേർത്തിട്ട് ആദിവാസികളെ ഈ മദാമയെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൈറ്റാണ്. അത് ഉണ്ടായ സംഭവമാണ്. ഇപ്പോഴും ഞാൻ ഇനിയിപ്പോ അടുത്തൊരു കോള് വന്നു. ഞാൻ ചോദിച്ചു, നമ്മുടെ മിസ്സി അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. എല്ലാവരും മരിച്ചുപോയി. അവിടുന്ന് ഇടയ്ക്ക് ആളുകൾ എന്നെ വിളിക്കും.
ആ ഓർമ്മകൾ വിടാതെ പിന്തുടരുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു ആദിവാസികൾ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മദാമ അവരുടെ തലപ്പത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റി സംഭവമാണത്. അത് ആണ് ഈ മല്ലീശ്വരന്റെ മക്കൾ എന്ന് പറയുന്നത്. നമ്മളെ പിന്നെ ഒന്ന് ഞാൻ എപ്പോഴും ഇതില് ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്താണ് മലയാറ്റൂർ മിഷനോട് വർക്ക് ചെയ്തത്. മലയാറ്റൂർ മിഷൻ സബ് കളക്ടറായിരുന്നു മണ്ണാർക്കാട്.
അതെ അതെ. യന്ത്ര നഗർ.
ഞാൻ പൊന്നി, അദ്ദേഹം എഴുതിയ ആദ്യത്തെ ആദിവാസി നോവലാണ് പൊന്നി.
ഉം. പൊന്നി.
പൊന്നി അവിടുന്ന് എഴുതിയ.
അത് അവിടുന്ന് എഴുതിയ.
അപ്പൊ ഈ പൊന്നി പബ്ലിഷ് ചെയ്തത് 1968. ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നതും 1968.
ഉം.
എന്റെ മനസ്സിൽ വന്ന ആശയം ഞാൻ അന്ന് പുസ്തകമാക്കിയാൽ മലയാറ്റൂരിന്റെ പ്രേരണ കൊണ്ട് എഴുതിയതാണ് മലയാറ്റൂരിന്റെ പുസ്തകം.
ഉം. എന്ന് പറയാം. ഉം.
മലയാറ്റൂർ എഴുതിയിട്ട് ഏതാണ്ട് 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ആ തീം എഴുതാൻ തുടങ്ങിയത്. അതുകൊണ്ട് മല്ലീശ്വരന്റെ മക്കൾ വാങ്ങുന്ന ആളാരും ഇപ്പം മലയാറ്റൂരിന്റെ ഇത് മല്ലീശ്വരൻ മറന്നിട്ടുമുണ്ട്, ഇപ്പൊ എന്റെ മല്ലീശ്വരന്റെ മക്കൾ ഓർമ്മയിലുണ്ട്.
അതെ, ഓർമ്മയുണ്ട്.
ആദിവാസിക്ക് വേറെ വെറൈറ്റി സബ്ജക്റ്റ് ഇല്ല.
അപ്പൊ ആദിവാസികളെ കുറിച്ച് എഴുതിയ ഒരു ആധികാരിക നോവൽ ഇപ്പോൾ കാലത്തെ ജീവിതത്തെ ആദിവാസികളെ കുറിച്ചിട്ട്
ആധികാരിക ആദിവാസി ജീവിതം, അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ജീവിതത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു നോവലാണ്.
അതൊരു ഒരർത്ഥത്തിൽ അത് കാലത്തെ അതിജീവിച്ചു എന്ന് പറയാം.
അതെ അതെ,
മലയാറ്റൂരിന്റെ ഇപ്പൊ യന്ത്രം ഒക്കെ എഴുതിയ മലയാറ്റൂരിന്റെ ആദിവാസി ജീവിതം എഴുതുന്ന ആൾക്കാർ മറന്നു തുടങ്ങുമ്പോഴും
മലയാറ്റൂരിന്റെ ആദിവാസി ജീവിതത്തിന്റെ ഇതാണ് പൊന്നി പൊന്നി പൊന്നി.
പൊന്നി പൊന്നി അല്ല, യന്ത്രം വേറെ ഉദ്യോഗസ്ഥ ഉത്തരവാദിത്തത്തെ കുറിച്ചാണ് അതിൽ വരുന്നത്, സർക്കാർ.
പിന്നെ യന്ത്രം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എഴുതുന്നത്
അപ്പൊ അതൊക്കെ അത്രയും പ്രതിഫലം ഒരു മലയാറ്റൂർ എഴുതിയതുപോലെ ആൾക്കാർ മറന്നപ്പോ ഇതിപ്പോഴും കാലത്തെ അതിജീവിച്ച് വായിക്കുന്നുണ്ട്.
വന്നു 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 ഇപ്പൊ ഇത് ചർച്ച ചെയ്യപ്പെടുന്ന പുസ്തകം ഇതാണ്.
ഇതിന്റെ എല്ലാവരും വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്.
കാരണം ഇപ്പൊ നമ്മള് ഇപ്പൊ അവിടുന്ന് ഒരു എന്റെ നമ്പർ ഈ പുസ്തകത്തിലുണ്ട്, അതിൽ വിളിച്ചിട്ട് അവിടുത്തെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഈ gc karakkal ഈ നമ്മുടെ മല്ലീശ്വരന്റെ മക്കൾ നോവല് ഇവിടുന്ന് എഴുതിയത് സാർ ഇവിടെ വർക്ക് ചെയ്തിരുന്നു?
ഉം.
ഞാൻ വർക്ക് ചെയ്തിരുന്നു വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ കുലുക്കൂര് ഗ്രാമത്തെക്കുറിച്ച്, ഞാൻ അവിടെ പോകുന്ന ശേഷമാണ് പോയിട്ടില്ല.
ഉം.
കുലുക്കൂര് ഗ്രാമത്തില്, കുലുക്കൂര് ഞാൻ പോകുന്നുണ്ട് സാറേ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ, അവിടെ കാടുള്ളിടത്തൊക്കെ ഞാൻ പോകും.
ഉം.
എന്നാൽ നമുക്ക് രണ്ടുപേരും കൂടെ ഒന്ന് പോകണം, ഞാൻ വിളിക്കാം, നമ്പർ എനിക്ക് തരുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ നമ്പരൊക്കെ വാങ്ങി വെച്ചു.
ഉം.
അപ്പൊ ഞാനിനി ഒന്ന് പോണം.
ഉം.
ആ തലമുറ 50 കൊല്ലം കഴിയുമ്പോൾ ആ തലമുറയോ അവിടുത്തെ ഒരു മൂപ്പനൊക്കെ മാറി പുതിയ തലമുറയാണ്.
അതെ. എന്നാലും നമ്മളെ ഒന്ന് പോയി കാണുന്നത് നല്ലതല്ലേ?
അന്ന് അതെ ആണ്. എന്നാലും നമ്മൾ ആ ഒരു, ഞാൻ ചെന്നാൽ എന്നെ ആരും അറിയില്ല.
ഉം.
അപ്പൊ ഞാൻ ഇയാളോട് പറഞ്ഞു, ഇയാൾ പുസ്തകം വായിച്ചില്ലേ, ഈ പുസ്തകത്തെ കുറിച്ചിട്ട് ഈ ഊരിന്റെ കഥയാണ് എന്ന് ആദിവാസികളോട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയും, മൂപ്പനോട് പറയും. അവിടെ വിദ്യാസമ്പന്നരായ ആളുകൾ ഇപ്പൊ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ പയ്യാക്കോട് ഒരു അട്ടപ്പാടിയിൽ ഒരു മാഷുണ്ട്, ഇവിടെ കരുവാരക്കുണ്ടില് പയ്യാക്കോട് സ്കൂളില് ഒരു ഗിരീഷൻ എന്നാണ് അവന്റെ പേര്.
ഉം.
അവൻ അട്ടപ്പാടിക്കാരനാണ്, പക്ഷെ ഒന്ന് ഒളിച്ചു കളിക്കുക, നമ്മുടെ അടുത്തേക്ക് വരില്ല.
തന്നെ. ഉം.
പയ്യാക്കോട് സ്കൂളിൽ ഞാൻ പറയുന്ന, ഞാൻ അവിടുത്തെ മാഷായിരുന്നു എന്ന് പറയുമ്പോൾ അവൻ അതിലൊന്നും സംസാരിക്കില്ല. മാഷ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയും. നമുക്കൊന്നിച്ചൊന്ന് പോവല്ലേ ചോദിച്ചാൽ അവന് തയ്യാറില്ല. കാരണം ഇവിടെ ഉള്ള ആളുകളെ അവൻ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും. പയ്യാക്കോട്ടുകാരെ ആദിവാസികളുടെ ജീവിതവും അവർ മാറുമറിച്ചിരുന്നില്ല ആദ്യം. നമ്മളിവിടുത്തെ മാതിരി ഒരു മുലക്കച്ച പോലെ കെട്ടലേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ കാലത്ത്. അവരുടെ പഴയകാല ജീവിതവും ഇപ്പോഴും അങ്ങനത്തെ പ്രായമായ ആളുകളുണ്ട്. അതൊക്കെ ഇവിടുന്ന് ടീച്ചേഴ്സിനെ കൊണ്ട് ഇയാള്